ബിഗ് ബോസിലെ ഫാമിലി വീക്ക് ആരംഭിച്ചു. എല്ലാ ആൾക്കാരും വലിയ പ്രതീക്ഷയിലാണ്. അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ അവരെ കാണുവാൻ എത്തുന്നു. അതിനായി അവരുടെ ഹൃദയമൊരുക്കി വലിയ ത്രില്ലടിച്ച് കാത്തിരിക്കുകയാണ്. എന്നാൽ ഒരാൾ ആകെ മൂഡ് ഓഫ് ആണ്. അത് നമ്മുടെ സായി കൃഷ്ണയാണ്, സീക്രട്ട് ഏജന്റ്. മൂപ്പര് വലിയ ഭയത്തിലാണ്. തൻ്റെ അച്ഛൻ വരുമോ എന്നുള്ള ഭയമാണ്. ഒരിക്കലും തൻ്റെ അച്ഛൻ വരരുത് എന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. നന്ദനയുടെ അടുക്കൽ ഇരുന്ന് വളരെ മൂഡ് ഓഫ് ആയിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. പുള്ളി വരരുത്, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അയാളോട് പറയാനുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ എനിക്കത് പറ്റില്ല, വരരുത് എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നത്, ബിഗ് ബോസ് ആരെ വേണമെങ്കിലും കൊണ്ടുവന്നു, സ്നേഹ, അമ്മ, ഖാദർ ഭായ്, ജിത്തു ഭായ്, ഹൾക്ക്, ജൂനിയർ, ഇതൊക്കെ ആരാണോ ആവോ, ഈ ആൾക്കാരെ മുഴുവൻ വേണമെങ്കിൽ കൊണ്ടുവന്നു, പക്ഷേ അച്ഛനെ മാത്രം കൊണ്ടുവരരുത്, എനിക്കത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ അപ്പനും മകനും തമ്മിലുള്ള ബന്ധത്തിൽ അത്രമാത്രം വലിയ വിള്ളലാണ് വന്നിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം തൻ്റെ ടെസ്റ്റ് മണിയൊക്കെ അവിടെ പറയുന്ന സമയത്ത് അച്ഛനുമായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ല, അത്ര സുഖത്തിലല്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. എങ്കിലും ഇത്രമാത്രം ടെററാണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു. നന്ദന പറയുന്നുണ്ട്, അച്ഛനില്ലാത്തതിൻ്റെ വേദന എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അദ്ദേഹം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ സായിക്കൊരു തരത്തിലും അതിനെ അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. സായി പറയുന്നത്, ഞാൻ എന്ത് സംസാരിക്കാനാണ്, എനിക്ക് പിടികിട്ടുന്നില്ല, അതുകൊണ്ട് ബിഗ് ബോസ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാത്രം നിങ്ങൾ കൊണ്ടുവരരുത്, ഒഴിവാക്കണം എന്ന് പറയുകയാണ്. അപ്പനും മോനും തമ്മിൽ പ്രശ്നം, അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പ്രശ്നം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മനോഹരമായ കാറ്, മനോഹരമായ വീട്, പത്ത് ഇരുപത് പട്ടികൾ, അങ്ങനെ വലിയ സെറ്റപ്പിലൊക്കെയാണ് നമ്മൾ പുറത്തു നിൽക്കുന്നവർ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നൊരു മനുഷ്യനെ കാണുന്നത്. എന്നാൽ ബിഗ് ബോസിൽ എത്തിയതോടുകൂടി ഈ മൂടുപടങ്ങൾ എല്ലാം പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. തകർന്ന് തരിപ്പണമായ കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ അശാന്തിയുടെ വിളനിലമായിട്ട് ആ കുടുംബം മാറിയിരിക്കുന്നു എന്നുള്ളത് സായി തൻ്റെ വാക്കുകളിൽ കൂടി പറയുകയാണ്. ജനിപ്പിച്ച സ്വന്തം അപ്പൻ്റെ മുഖം കാണുവാൻ ആഗ്രഹിക്കാത്ത മകൻ, അദ്ദേഹം ഇവിടെ വരരുത്, എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒത്തിരി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തു പറയും, എങ്ങനെ തുടങ്ങും, വരരുത് ബിഗ് ബോസ്, ഒരിക്കലും കൊണ്ടുവരരുത്. നന്ദന പറയുന്നത് ശരിക്കും ഇവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്, വരട്ടെ, വന്ന് നമുക്ക് സംസാരിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ വെച്ച് ഒരടിവരയിടാൻ പറ്റുന്ന സാഹചര്യമാണ്. പക്ഷേ സായിക്ക് അത് ബുദ്ധിമുട്ടാണ്. നന്ദന പറഞ്ഞത് വളരെ കറക്റ്റാണ്. എല്ലാ പ്രശ്നങ്ങളും മഞ്ഞുരുകി ഒലിക്കുന്നത് പോലെ ഉരുക്കിക്കളയുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബിഗ് ബോസ് വീട്. ഒന്ന് കെട്ടിപ്പിടിക്കുവാൻ, അവിടെ വെച്ചൊന്ന് അലറി കരയുവാൻ, അവിടെ നിന്നുകൊണ്ട് ആ ഇമോഷൻസ് എല്ലാം പുറത്തേക്ക് വെളിപ്പെടുത്തുമ്പോൾ പുതിയ ഒരു ഊഷ്മളമായ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിയുന്നൊരിടമാണ് ബിഗ് ബോസ്. പക്ഷേ അയാൾ അത് ആഗ്രഹിക്കുന്നില്ല, കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഒരു സംശയവുമില്ല, വരുന്ന ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ കാട്ടുതീ പോലെ പടരും, വൻ ചർച്ചയായി മാറും. സീക്രട്ട് ഏജന്റിന്റെ കുടുംബം തകർന്ന കുടുംബമാണ്. ഈ തകർന്ന് തരിപ്പണമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം നാട് മുഴുവൻ നന്നാക്കുവാൻ വേണ്ടി ഗീർവാണമടിക്കുന്നത് എന്നുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുവാൻ തുടങ്ങുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.